ഗുരുതരമായ സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ അതിന് ഇപ്പോൾ നിലവിലുള്ള സമ്പ്രദായമനുസരിച്ച് അവിടെ വാച്ചർമാരെ നിയോഗിക്കുകയും ക്യാമറകൾ സ്ഥാപിക്കുകയും ഒരു അലർട്ട് സിസ്റ്റം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ വന്നാൽ P G D F O ഓഫീസിൽ ആ വിവരം അറിയുന്ന വിധത്തിലുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഇത് ഇതിൻ്റെ ഒരു പശ്ചാത്തലമാണ് പ്രധാനം. കാരണം നമ്മൾ ഈ വനമേഖലയുമായി ബന്ധപ്പെട്ട റോഡ് നിർമ്മാണം പോലുള്ള കാര്യങ്ങൾ അത് പ്രോത്സാഹിപ്പിക്കുന്നതിലെ സമയത്ത് വന്യജീവികളുടെ ആവാസ മേഖലയിലൂടെയാണോ ഇത് പോകുന്നതെന്ന കാര്യത്തിൽ നമ്മളൊരു ഗൗരവം കൽപ്പിക്കാറില്ല. അപ്പം നമ്മളിപ്പം തൃശ്ശൂർ ജില്ലയിൽ തന്നെ ചാലക്കുടി മേഖല എടുത്താൽ വനത്തിനകത്തൂടെയാണ് റോഡ്. അപ്പോൾ ആ വനത്തിനകം എന്ന് പറയുന്നത് അവർക്കുള്ള സ്ഥലമാണ്, അതിലൂടെ നമ്മൾ പോവുകയാണ്. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കുന്നില്ല. മുന്നറിയിപ്പുകളൊന്നും കണക്കിലെടുക്കാതെയുള്ള പൗരന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു പ്രശ്നം കൂടി ഇതിനൊരു സാഹചര്യമാണ്. കുതിരാൻ തുരങ്കം വന്നപ്പോൾ അവിടുത്തെ എക്കോസിസ്റ്റത്തിന് മാറ്റം സംഭവിച്ചു. പക്ഷേ ഭാഗ്യവശാൽ കൂട്ടത്തോടെയാണ് ആനകൾ വരുന്നത് ഇപ്പോൾ ഇവിടെ കുറഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഒരു ഒരു ആന തന്നെയാണ് കഴിഞ്ഞ നാല് ദിവസമായി, നാലോ അഞ്ചോ ദിവസമായി ഈ പത്രഭാഷയിൽ കൊലവിളി നടത്തിക്കൊണ്ട് സഞ്ചരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിനെ മയക്കുവെടി വെക്കണമെങ്കിലും മറ്റെന്തെങ്കിലും ഇതിൽ ട്രാപ്പിൽ വീഴണം. പിന്നിപ്പം പുതുതായി വന്നൊരു നിർദ്ദേശം കുങ്കിയാനകളെ കൊണ്ടുവന്ന, പക്ഷേ ഇത് ട്രാപ്പിൽ വീണാൽ മയക്കുവെടിയൊന്നും വെക്കാൻ കഴിയില്ലെങ്കിലാണല്ലോ. അപ്പോൾ ആ നിർദ്ദേശം സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.